ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിതം സാഹസ്രകത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ ശ്ലോകം, അതായത് രണ്ടാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ പഞ്ചമശ്ലോകഃ. ഗുരൂൻ ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. അർജുനൻ പറയാണ്, മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ഹനിക്കുന്നതിനേക്കാൾ ഈ ലോകത്തിൽ ഭിക്ഷയെടുക്കുന്നതാണ് ശ്രേയസ്കരം. ഗുരുക്കന്മാരെ ഹനിച്ചിട്ട് അർത്ഥകാമസ്വരൂപങ്ങളും രക്തം പുരണ്ടതുമായിട്ടുള്ള ഈ ഭോഗങ്ങളെ ഈ ലോകത്തിൽ വെച്ച് തന്നെ എങ്ങനെയാണ് ഭുജിക്കുന്നത് കൃഷ്ണ? നാമത്തിലേക്ക് പോകാം. നാമം 449. കാന്തിഹി. ആത്മാവിന് കാന്തിയായിട്ടുള്ളത് ഏതൊരു ശക്തിയാണോ ആ ശക്തിയെ കാന്തിഹി എന്ന് വിശേഷിപ്പിക്കുന്നു. കാന്തി എന്ന വാക്കിന് സൗന്ദര്യം, ശോഭ, കിരണം, ആഗ്രഹം, മഹത്വം, പ്രഭ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. ആത്മാവിന് കാന്തിയാകുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ്? ആത്മാവിൻ്റെ സ്വത്വത്തിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങളിലൂടെയാണ് ഒരാത്മാവിന് കാന്തി ലഭിക്കുന്നത്. അത് ശരീരമാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ താൻ കുടികൊള്ളുന്ന ശരീരം ആത്മാവിന് മഹത്വമായിട്ട് മാറുന്നു. ആത്മാവ് കാന്തനും ശരീരം കാന്തയുമാണ്. ഇവയുടെ താളാത്മകമായിട്ടുള്ള ചലനമാണ് കാന്തി. ചുറ്റുപാടും സന്തോഷവും ക്ഷേമവും പ്രദാനം ചെയ്ത് കഴിയുമ്പോൾ ഒരാത്മാവ് തിളങ്ങുകയായി. അതപ്പോൾ തൻ്റെ ശരീരത്തിനും കാന്തിയായിട്ട് നിലകൊള്ളുകയാണ്. പൂവിൻ്റെ സുഗന്ധം പോലെ കാന്തി ഏതൊന്നിനും കുളിർമയാണ് പകരുന്നത്. ഇനി ആഗ്രഹമെന്ന അർത്ഥത്തിലൂടെ നോക്കുമ്പോഴോ, അപ്പോൾ ജീവികളിൽ അന്യോന്യമുള്ള ആഗ്രഹം ജനിപ്പിക്കുന്നത് കാന്തി പ്രഭാവമാണ്. അല്ലെങ്കിൽ ആ പ്രഭാവമുള്ളതുകൊണ്ടാണ് അവ അന്യോന്യം ആകർഷിക്കപ്പെടുന്നത്. ഈ ആകർഷണം ഓരോ ജീവിക്കും ഓരോ വിധത്തിലായിരിക്കും എന്നേ ഉള്ളൂ.
എന്നാൽ കർമ്മത്തിൻ്റെ ശ്രേഷ്ഠത മൂലമുള്ള കാന്തിയുണ്ടല്ലോ, ആ കാന്തിയിൽ ഏതൊരു വ്യക്തിക്കും ആ കർമ്മിയിൽ ആഗ്രഹം ജനിക്കാം. നാമത്തിലൂടെ ആ കാന്തിയിലേക്കാണ് നാം ലക്ഷ്യമിടേണ്ടത്. ഒരു കാടിൻ്റെ കാന്തി എന്താണ്? അതിൻ്റെ ജൈവ വൈവിധ്യങ്ങളിലും നിബിഡതയിലുമാണ് അല്ലേ? നല്ല നിബിഡമായിട്ടുള്ള വനം കാണുമ്പോൾ തന്നെയാണ് നമ്മളത് വനം അല്ലെങ്കിൽ നമുക്കൊരു ഭയമൊക്കെ ജനിക്കും അല്ലേ? നാടിൻ്റെ കാന്തിയോ അത് ശുചിത്വത്തിലൂടെയും സാഹോദര്യത്തിലൂടെയുമാണ് ശോഭിക്കുന്നത്. ഇങ്ങനെ ഓരോന്നിനും അവയവയുടെ സ്വത്വത്തിനനുസൃതമായിട്ടാണ് കാന്തിയെ നിർവചിക്കേണ്ടത്. മനുഷ്യൻ്റെ സവിശേഷമായ 7 യോഗ്യതകളാണ് തുഷ്ടി മുതൽ കാന്തി വരെയുള്ള നാമങ്ങളിലൂടെ നമ്മൾ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യോഗ്യതകളെല്ലാം സ്വയം നേടിയിട്ടുള്ളവയും മറ്റൊരാളിൽ നൽകുവാൻ പര്യാപ്തമായിട്ടുള്ളവയും ആണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണ് ഈ യോഗ്യതകളൊക്കെ വരുന്നത്. അപ്പോൾ മാത്രമേ യോഗ്യത പൂർണ്ണമായി തീരുകയുള്ളൂ. നമുക്കിനി അക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കാം. കാന്തിയാണ് അക്ഷരക്കൂട്ടങ്ങളെ നിലനിർത്തുന്നത്. അപ്പോൾ മഹത്വം, പ്രഭ, ഈ തലങ്ങളാണ് കാന്തിക്ക് ഇവിടെ. ശബ്ദാർത്ഥങ്ങളെ അർത്ഥപൂർണമായിട്ടും പ്രചോദനപരമായിട്ടും സമന്വയിപ്പിക്കുമ്പോൾ അത് കാവ്യം അല്ലെങ്കിൽ സാഹിത്യമെന്ന പദവിക്ക് അർഹമായി. അതിൽ അലങ്കാരങ്ങൾ കൂടി യുക്തമായിട്ട് സമന്വയിക്കുമ്പോഴോ അതിന് കാന്തി എന്ന ഗുണം ചേരും. അപ്പോൾ മാത്രമേ കാന്തി എന്ന ഗുണം അക്ഷരങ്ങളിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യത്തിലെ കാന്തിയെ അനിഷേധ്യ ഗുണമായിട്ടാണ് കണക്കാക്കുന്നത്. കാന്തിയാണ് സാഹിത്യത്തെ നിത്യഹരിതമാക്കുന്നത് എന്ന് പറയാം. കാന്തിയില്ലാത്ത രചനകൾ വായിച്ചയിടത്ത് തന്നെ ഉപേക്ഷിക്കപ്പെടുകയാണ് പതിവ്. വായിച്ചു വിട്ട ഏതെങ്കിലും കൃതികൾ അത് ഓർക്കുന്നുണ്ട് എങ്കിൽ കാന്തി എന്ന ഒരേ ഒരു സവിശേഷത അതിന് ചേർന്നത് കൊണ്ടാണ് എന്നുറപ്പിച്ചോളൂ. നിങ്ങൾ എത്രയോ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. കാരണം എന്താണ്? അതിൽ കാന്തി എന്ന ഗുണം ചേർന്നിട്ടുണ്ട്. ഭക്തിയിലൂടെ നോക്കുമ്പോഴോ 64 മാതാക്കളിൽ ഉൾപ്പെടുന്ന കാന്തിയെ നാട്യശാസ്ത്രത്തിൻ്റെ 10 അടിസ്ഥാന ദേവതമാരിൽ ഒന്നായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ദേവതയായ കാന്തിയുടെ സഹായത്താലാണ് നർത്തകർക്ക് നൃത്തത്തിന് ശോഭ പകരുവാൻ സാധിക്കുന്നത്. കാന്തിയില്ലാത്ത നൃത്തം താന്തമായി പോകുന്നു എന്നാണ് പറയുക. ചന്ദ്രന് പോലും 16 കലകളിൽ ഒന്ന് കാന്തിയാണ്. ശുദ്ധവിദ്യങ്കുരാകാര ദ്വിജപങ്ക്തയോ ജ്വല എന്ന നാമം കൂടെ ഓർക്കണം. നാമം 25. അവിടെ ഇതൊക്കെ വിസ്തരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നാരായണ സമേതയായിട്ട് മഹാലക്ഷ്മി വിരാജിക്കുമ്പോൾ ദേവിയിൽ നിന്ന് നിർഗമിക്കുന്ന 24 പ്രഭാവങ്ങളിൽ ഒന്നും കാന്തിയാണ്. തൻ്റെ പതിയോടുകൂടി ഇരിക്കുമ്പോൾ സദാ പരിപൂർണയായിട്ടുള്ള പത്നിയെയാണ് അതിലൂടെ വ്യംഗ്യമാക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ പതിപത്നി ബന്ധങ്ങളാണ് വ്യക്തികളെ അന്യോന്യം പൂർണ്ണരാക്കി മാറ്റുന്നത് എന്നതും വിസ്മരിച്ചുകൂടാ.
നമ്മിവിടെ അവസാനിപ്പിക്കാം. നാമത്തിൻ്റെ ചിന്ത സൗന്ദര്യമായിരിക്കണം. എങ്ങനെയുള്ള സൗന്ദര്യമാണ്? അവനവൻ്റെ ആത്മാവിലുള്ള സൗന്ദര്യം തിരിച്ചറിയുക. അങ്ങനെ അത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം കാന്തി എന്ന നാമം പൂർണ്ണമായി തീരേണ്ടത്. നമസ്കാര ശബ്ദം. ഓം കാന്ത്യൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.